സി മമ്മൂട്ടി സാഹിബും ഇസ്മായിലും അതുപോലെ തന്നെ വയനാട് ജില്ലാ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയുമായി ഞങ്ങളുടെ ഉപസമിതിയെ വയനാടിലെ ദുരന്ത ബാധ്യത പ്രദേശങ്ങളിലെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഉള്ള നമ്മുടെ വൈറ്റ് ഗാർഡിനും മറ്റുള്ളവർക്ക് ഉള്ള നേതൃപരമായ പങ്ക് വഹിക്കുന്നതിനും പുനരധിവാസത്തിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് നിയോഗിച്ചു എനിക്ക് നിങ്ങളോട് പറയുകയാണെങ്കിൽ നേതാക്കന്മാരൊക്കെ വൈറ്റ് കാർഡിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം പക്ഷേ നിങ്ങളെപ്പറ്റി ഏറ്റവും നല്ല അഭിപ്രായം പറഞ്ഞത് ഒന്ന് കേരളത്തിൻ്റെ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് രാജമിനിസ്റ്റർ വയനാട്ടിൽ ഇരിക്കുമ്പോൾ ഞങ്ങളോട് പറഞ്ഞു അത് കഴിഞ്ഞ് ഞാൻ കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്ത് പോയി കണ്ടപ്പോൾ ചേട്ടാ ആ വൈറ്റ് കാർഡിൻ്റെ പ്രവർത്തകന്മാർ സമ്മതിക്കണം അവിടെ ബോഡി മറവ് ചെയ്യാൻ പോയപ്പോൾ ആദ്യമൊക്കെ ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ രാത്രി രണ്ടര മൂന്ന് മണിവരെ അവസാനത്തെ മയത്ത് വരെ മറവെയ്യുമ്പോൾ വൈറ്റ് കാർഡ് ഉള്ളായിരുന്നു എന്നാണ് കേരളത്തിൻ്റെ റവന്യൂ മിനിസ്റ്റർ രാജ മിനിസ്റ്റർ പറഞ്ഞത് അതുപോലെ തന്നെ മന്ത്രി റിയാസ് റിയാസ് ഈ മയത്ത് മറവെയ്യുന്നത് സംബന്ധിച്ചുള്ള സ്ഥലത്തിനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളുണ്ടായപ്പോൾ അതിന് ഞാനൊരു ശക്തമായ ഒരു ഇടപെടൽ നടത്തിയിരുന്നു അങ്ങനെ ആരിസൻ്റെ ആ സ്ഥലത്ത് മയത്ത് പറയുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ വൈറ്റ് കാർഡ് എല്ലാം നടത്തണം അതിൽ നിങ്ങൾ നേതൃപരമായ പങ്കുവഹിക്കണം അവരുടെ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഒരു അതിന് മുമ്പ് രണ്ട് ദിവസം മുമ്പ് ഫിറോസ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ നമ്മളെ ഇവിടെ ഭക്ഷണ വിതരണം നിർത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു ഏതായാലും ഞാൻ അത് പോട്ടെ കാരണം ഇനിയിപ്പോൾ നമ്മൾ അവർ പറഞ്ഞത് നമ്മൾ കേൾക്കുക ദുരന്ത ഭൂമിയിൽ നമ്മൾ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ടതാണ് പക്ഷേ പിറ്റേത് റിയാസിനെ വിളിച്ചിട്ട് പറഞ്ഞു നമ്മൾ പറഞ്ഞതല്ലോട്ട് പറഞ്ഞു ഏതാനും സംഗതി മോശമായി പോയി അറിഞ്ഞ ഇപ്പം വൈറ്റ് കാർഡിൻ്റെ പ്രവർത്തനം നമ്മൾ മാത്രമല്ല ലോകം മറ്റു പാർട്ടിക്കാർ എന്തിനേറെ പറയുന്നു ഗവൺമെന്റ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ ലാൻഡ് റവന്യൂ കമ്മീഷണർ ചീഫ് സെക്രട്ടറി അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ പറഞ്ഞത് നിങ്ങളുടെ വൈറ്റ് കാർഡിൻ്റെ പ്രവർത്തനമാണ് ഏറ്റവും പ്രശംസനീയമായത് എന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ട തങ്ങളും ഉഞ്ഞാഴി സാഹിബും അതുപോലെ തന്നെ എ ബി സി സന്തും ടി വി പ്രായൻ സാഹിബും സലാം സാഹിബും ഞാനൊക്കെ ഫസ്റ്റ് ഡേ അവിടെ എത്തിയപ്പോൾ ഞങ്ങളവിടെ എത്തുമ്പോൾ മൂന്ന് മണിക്കാണ് മിലിറ്ററി എത്തുന്നത് അതിനു മുമ്പ് രണ്ട് മണിക്ക് അവിടെ ആദ്യം എത്തിയത് വൈറ്റ് കാർഡാണെന്നുള്ളത് അവിടുത്തെ നാട്ടുകാർ അവിടുത്തെ സിദ്ദീഖ് എം എൽ എ അടക്കമുള്ളവർ പറഞ്ഞത് നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും മികവാണ് എന്നാണ് പറയാനുള്ളത് അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ അഭിമാനമാണ് അതുകൊണ്ട് നിങ്ങളിത് വളരെ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട് പിന്നെ പ്രയാസങ്ങളുണ്ട് അപ്പം നിങ്ങളൊക്കെ ഒന്നും ഒരു പ്രതിഫലം പറ്റാതെയാണ് ഞാൻ ഫിറോസിനോട് പറഞ്ഞു ഫിറോസ് അതിൻ്റെ ഇടങ്ങാറായ കുറേ കുട്ടികളൊക്കെ ഉണ്ടാവും ഓർക്കൊക്കെ എന്തൊക്കെയാണോ അപ്പോൾ സാധിക്കുന്ന നിങ്ങൾ പറഞ്ഞ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ മട്ടം പോലെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്താണ്ടിയായിരുന്നു ഞാൻ ഫിറോസിനോട് പറഞ്ഞു ഈസാനോട് പറഞ്ഞു കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങള് നിങ്ങളെ വീട്ടിൽ പട്ടിണിയും ദാരിദ്ര്യം ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ കൂലിപ്പണിക്ക് പോകാതെയാണ് ഇതൊക്കെ വരുന്നത് പ്രവർത്തന നിങ്ങൾക്ക് അതിന് പ്രതിഫലം തരുക എന്നല്ല എന്നാലും അവനവൻ്റെ ചില കാര്യങ്ങളുണ്ടാവും അപ്പോൾ ബഹുമാനപ്പെടാൻ സാധിക്കും അർത്ഥങ്ങളാണ് ആ കാര്യങ്ങളൊക്കെ പി കെ പി മട്ടം പോലെ അടി ചെയ്താണ്ടിയായിരുന്നു അതെന്നാണ് എനിക്ക് പറഞ്ഞത് അപ്പം ചിലതൊക്കെ നിങ്ങൾ സ്വകാര്യ ഒരു തുറന്ന് പറഞ്ഞാൽ മതി ഇടങ്ങാറാകണ്ട ഈ വേണ്ടി നിങ്ങൾ ഇടങ്ങാറായിക്കേണ്ടേ അങ്ങോട്ട് ആരും ഇല്ലാത്ത മാതിരിയാണ് നിൽക്കേണ്ട നിങ്ങളൊക്കെ സഹായിക്കാൻ താങ്ങാൻ ഈ പാർട്ടി സാധിക്കാൻ ശാബ്ദങ്ങളടക്കം അദ്ദേഹം ഞങ്ങൾ ഏൽപ്പിച്ച ചോദ്യം പൂർത്തിയാക്കും അതുകൊണ്ട് ഇല്ലെന്ന് പറയാൻ മടിക്കണ്ട ഇല്ല സ്വകാര്യമൊക്കെ സ്വകാര്യമായിട്ട് പറഞ്ഞാൽ മതി കാടിക്കഞ്ഞ മൂടി കുടിച്ചണം എന്നാലൊക്കെ പറഞ്ഞുകൊണ്ട് ഇല്ലാത്തത് ഇടങ്ങാറണ്ടെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ നിങ്ങളുടെ പ്രവർത്തനത്തിന് അതാവും അർഹമായ പ്രതിഫലം നൽകുവാറാട്ടി അത് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു അസ്സാമലൈക്കും പറഞ്ഞു Thank you.